ശാസ്ത്രീയ വേദ പഠനം, ബ്രഹ്മം തൊട്ടു കൂട്ടൽ ക്ലാസ് നാല്. ഇന്ന് നമ്മൾ പരാസയൻസോ അപരാസയൻസോ ആണ് നോക്കുന്നത്. വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ സയൻസിനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് പരാസയൻസും മറ്റൊന്ന് അപരാസയൻസും. ഇന്നത്തെ സയൻസുമായിട്ട് ബന്ധിപ്പിച്ച് പറയുകയാണെങ്കിൽ പരാസയൻസ് എന്ന് പറയുന്നത് ക്വാണ്ടം മെക്കാനിക്സിന് ബിയോണ്ട്, അതായത് പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ബ്രഹ്മം തൊട്ട് ക്വാണ്ടം മെക്കാനിക്സ് വരെയുള്ള സയൻസിനെ പരാസയൻസ് എന്ന് പറയും. ക്വാണ്ടം മെക്കാനിക്സിന് ശേഷം വരുന്ന ആധുനിക സയൻസിനെ അപരാസയൻസ് എന്ന് പറയും. എന്തുകൊണ്ടാണ് രണ്ടായി തിരിച്ചതെന്ന് നോക്കാം. ആധുനിക സയൻസും പ്രപഞ്ചത്തെ മനസ്സിലാക്കാനെല്ലാം പോയിട്ട് അവസാനം ക്വാണ്ടം മെക്കാനിക്സിലെത്തിയിട്ട് അതിൻ്റെ അപ്പുറം കടക്കാൻ പറ്റുന്നില്ല. അപ്പുറം കടക്കുമ്പോൾ ഇതുവരെ പറഞ്ഞതെല്ലാം തലതിരിഞ്ഞു പോവുകയാണ്. ഉദാഹരണമായിട്ട് അപരാ സയൻസിൽ അല്ലെങ്കിൽ Modern Science ഇൽ ക്വാണ്ടം മെക്കാനിക്സ് തൊട്ടുള്ള സയൻസിൽ അടിസ്ഥാനപരമായ ഒരു തത്വമുണ്ട്. Energy can neither be created nor destroyed, but it can be change from one form to another. അതായത് ഒരു വസ്തുവിനെ ഒരു രൂപത്തിൽ നിന്ന് വേറൊന്നിലേക്ക്, അല്ലെങ്കിൽ എനർജി ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്കെല്ലാം മാറ്റാം. പക്ഷെ മാറ്റിയാൽ അതിൻ്റെ അളവിൽ വ്യത്യാസം വരില്ല, ടോട്ടൽ അളവിൽ വ്യത്യാസം വരില്ല. ഉദാഹരണമായിട്ട് ഒരു പത്ത് കിലോ അരിയിൽ നിന്ന് രണ്ട് കിലോ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ അരി എട്ട് കിലോയെ ശേഷിക്കുകയുള്ളൂ, രണ്ട് പായസത്തിലായിപ്പോയി. അപ്പം രണ്ടരി എവിടെയുണ്ട്? പായസത്തിലുണ്ട്. ടോട്ടൽ പത്ത് തന്നെയായിരിക്കും, പക്ഷേ അരി പത്തിന്റെ അകത്തുനിന്ന് രണ്ടെടുത്തോണ്ട് അവിടെ എട്ടേ കാണുള്ളൂ, ബാക്കി രണ്ട് പായസത്തിലുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശാസ്ത്രജ്ഞന്മാരെല്ലാം കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തിയിട്ട് അവർ ക്വാണ്ടം മെക്കാനിക്സ് വരെയുള്ള എല്ലാ ശാസ്ത്രതത്വങ്ങളും മനസ്സിലാക്കിയ നോബൽ പ്രൈസ് വരെ കിട്ടിയവരെല്ലാം എത്രയോ ഉണ്ട്. എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുമ്പോൾ ഈ പറഞ്ഞതെല്ലാം തകിടം മാറിയുകയാണ്, ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ അപ്പുറം കിടക്കുമ്പോൾ അവർ തന്നെ പറഞ്ഞാൽ തുടങ്ങി ഈ പഠിച്ചതെല്ലാം മിഥ്യയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. അപ്പം അതിൻ്റെ അപ്പുറം അവർ കടക്കണ്ടിക്കൽ ഇതുവരെ പഠിച്ച എല്ലാം എടുത്ത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി തള്ളേണ്ട ഒരവസ്ഥയിലേക്ക് അവർ എത്തിപ്പോയി. കാരണം അപ്പുറം കിടന്നു കഴിഞ്ഞാൽ ഈ തത്വമെല്ലാം പോയി. ലോ കോൺസെപ്റ്റ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഗ്രാമെന്ന് പത്ത് കിലോ ഒന്ന് രണ്ടെടുത്ത് കഴിഞ്ഞാൽ അവിടെയുള്ള സംഗതി പത്ത് കിലോ ഒന്ന് രണ്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെയും അവിടെ പത്ത് ശേഷിക്കും, ഇപ്പുറം രണ്ടും ഉണ്ടാവും. അത് നമ്മൾ കണ്ടല്ലോ, പൂർണ്ണം പൂർണ്ണമിതം എന്നുള്ള അതിൽ നിന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു.
അപ്പൊ ആ തത്വം എടുത്ത് ഇതിപ്പോഴത്തെ തത്വ ഇപ്പോഴത്തെ ലോ കോൺസർവേഷൻ തത്വം പൊളിഞ്ഞു പോകും. അപ്പോൾ അവർ ഇതുവരെ കണ്ടെത്തിയ എല്ലാ ശാസ്ത്രതത്വങ്ങളും ദൂരെ കളയേണ്ടി വരും. അതുകൊണ്ട് അവർ ഒന്നും മിണ്ടാതെ അതിൻ്റെ അപ്പുറം കിടക്കാതെ അവിടെ നിന്ന് പിന്തിരിയും. അതാണ് സത്യം. എന്നാൽ വേദം പറയുന്നു അങ്ങനെ പിന്തിരിയേണ്ട കാര്യമൊന്നുമില്ല, രണ്ടും രണ്ട് സയൻസാണ്. ക്വാണ്ടം മെക്കാനിക്സ് വരെയുള്ള സയൻസിനെ പരാസയൻസ് എന്ന് പറയും. അതിൽ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ ബ്രഹ്മവും ആത്മാവും ഇങ്ങനെ ചില പ്രേരക ശക്തികളെയെല്ലാം പറ്റിയാണ് അവിടെ പറയുന്നത്. എന്നാൽ Modern Science വരുന്നത് ക്വാണ്ടം മെക്കാനിക്സ് തൊട്ടാണ്. അതിലുള്ള തത്വങ്ങൾ വേറൊരു തത്വമാണ്. അതിനാണ് അപരാ സയൻസ് എന്ന് പറയുന്നത്. അത് ആധുനിക സയൻസാണ്. രണ്ടും രണ്ടായിട്ട് കാണണം. രണ്ടിടത്തെ നിയമങ്ങൾ രണ്ട് തരത്തിലാണ്. ഇതാണ് വേദം പറയുന്നത്. അല്ലാതെ ഇപ്പുറത്തെ ഇത് തെറ്റാണെന്നൊന്നും പറയുന്നില്ല. ഇപ്പുറത്തതും ശരിയാണ്, അപ്പുറത്തും ശരിയാണ്. പക്ഷേ രണ്ടിടത്തുള്ള തത്വങ്ങൾ, അടിസ്ഥാന തത്വങ്ങൾ വ്യത്യസ്തമായിട്ട് കാണണം. ഉദാഹരണമായിട്ട് ഇന്ത്യയിൽ നമ്മളൊരു നിയമം പഠിച്ചെന്ന് വെച്ചിട്ട് അതും കൊണ്ട് അമേരിക്കയിലോ റഷ്യയിലോ അല്ലെങ്കിൽ സൗദി അറേബ്യയിലോ ഒന്നും പോയിട്ട് വാദിക്കാൻ പറ്റില്ല. അവിടെ അവിടുത്തെ നിയമങ്ങളാണ്, ഇവിടെ വേറെ നിയമം, അവിടെ വേറെ നിയമം. അപ്പൊ അതാത് അതേപോലെ തന്നെ ക്വാണ്ടം മെക്കാനിക്സിന് മുകളിൽ മുമ്പിൽ ബ്രഹ്മം വരെ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ അതുവരെയുള്ള ശാസ്ത്രജ്ഞാനം മനസ്സിലാക്കണ്ടെങ്കിൽ ഇവിടുത്തെ നിയമം വെച്ചിട്ട് അങ്ങോട്ട് പോയാൽ ശരിയാവില്ല. അവിടുത്തെ നിയമങ്ങൾ വേറെയായിട്ട് കണ്ടുകൊണ്ട് പോയി കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ ശാസ്ത്രലോകം ഇങ്ങനെയൊരു വിഷമഘട്ടത്തിൽ പെടില്ലായിരുന്നു. അവർ ഇവിടുത്തെ ഇവിടുത്തെ നിയമങ്ങൾ പിടിച്ചുകൊണ്ട് അവിടെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതായത് സൗദി അറേബ്യയിലെ കോടതിയിൽ ഇന്ത്യൻ നിയമം വെച്ച് വാദിക്കുന്നത് പോലെയാണത്. അത് നടക്കുന്ന കാര്യമല്ല. പക്ഷെ അവിടെയാണ് അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയത്. അവർ വിചാരിച്ച് ഈ നിയമം എല്ലായിടത്തും ബാധകമാണെന്ന്. അപ്പോൾ ഇതും കൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾ വെച്ച് കാര്യം നടക്കുന്നില്ല. ഇനി അത് സ്വീകരിക്കാന്ന് വെച്ചാൽ ഇതെല്ലാം തടയേണ്ടി വരും. ഇതുവരെ കണ്ടെത്തിയ റിസർച്ച് ചിലപ്പോൾ അതിൻ്റെ നോബൽ സമ്മാനം എല്ലാം പിന്നെ എന്ത് ഒരു അതിൻ്റെ പേരിൽ കുറേ നോബൽ സമ്മാനങ്ങളെല്ലാം ഇവിടെ വാങ്ങിക്കൂട്ടിയിട്ടില്ല, അതെല്ലാം കളയേണ്ടി വരുമോ എന്നെല്ലാം ചിന്തിക്കേണ്ടി വരും. കാരണം തിരിച്ചു കൊടുക്കേണ്ടി വരും. കാരണം ഇതെല്ലാം തെറ്റാണെന്ന് വന്നു കഴിഞ്ഞാലോ അടിസ്ഥാന തത്വം തന്നെ തെറ്റിപ്പോകുമല്ലോ. അങ്ങനെയുള്ളൊരു ദുർഘട ഘട്ടത്തിലാണ് അവർ പിന്നെ എന്ത് ചെയ്തത്. യഥാർത്ഥത്തിൽ അതൊന്നുമല്ല, അവർക്ക് പിടികിട്ടിയില്ല. ഈ നിയമം എല്ലായിടത്തും ബാധകമാണെന്ന് അവർ ചിന്തിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടേക്ക് അതിൻ്റെ അപ്പുറം മനസ്സിലാക്കാൻ ശ്രമിച്ചതാണ് അവർക്ക് പറ്റിയ മിസ്റ്റേക്ക്. പക്ഷേ വേദം പറഞ്ഞു തരുന്നു ഒരു തെറ്റുമില്ല, നിങ്ങൾ ക്വാണ്ടം ഈ Modern Science എന്ന് പറയുന്നതും ശരിയാണ്, അവിടെയുള്ള നിയമം ലോ കോൺസർവേഷൻ എനർജി അതെല്ലാം ശരി തന്നെയാണ്. പക്ഷെ അപ്പുറത്ത് പോകുമ്പോൾ അവിടെ നിയമം പര പൂർണ്ണം പൂർണ്ണമിതം എന്നെല്ലാം പറഞ്ഞ ആ തത്വം എടുത്ത് പ്രയോഗിച്ചോണം.
അപ്പോൾ ഇതാണ് ആ പരാസയൻസും അപരാ സയൻസിൻ്റെയും വ്യത്യാസം. ഇനി മുണ്ടകോപനിഷത്തിൽ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വേദങ്ങളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കാം.
മുണ്ടകോപനിഷത്ത് പ്രഥമ മുണ്ടകം പ്രഥമ ഖണ്ഡം മന്ത്രം നാല്. തസ്മൈ സഹോവാച ദ്വേ വിദ്യേ വേദിതവ്യേ ഇതിഹസ്മ യത് ബ്രഹ്മവിദോ വദന്തി പരാ ചൈവ അപരാ ച. ശൗനകന്റെ ചോദ്യത്തിന് അംഗിരസ് മഹർഷി മറുപടി പറഞ്ഞു. മനുഷ്യർക്ക് വേണ്ടി അറിയുന്നതിന് പര എന്നും അപര എന്നും രണ്ട് വിദ്യകൾ ഉണ്ട്.
ഇതിൽ ശൗനകന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് അംഗീരസ് മഹർഷി പറയുന്നതായിട്ടാണ് പറയുന്നത്. മനുഷ്യർക്ക് അറിയുന്നതിന്, ജ്ഞാനം നേടുന്നതിന് വേണ്ടി രണ്ട് തരം വിദ്യകളുണ്ട്. ഒന്ന് പരാസയൻസും ഒന്ന് അപരാസയൻസും. ഇത് രണ്ട് വിദ്യകളുണ്ട്, Modern Science ഉം പരാസയൻസും. Modern Science എന്ന് പറഞ്ഞാൽ അപരാ സയൻസ്. രണ്ട് തരം സയൻസുണ്ട്. ഇവിടുത്തെ തത്വം അവിടെ എടുത്ത് പ്രയോഗിക്കരുത്, അവിടുത്തെ തത്വം എടുത്ത് ഇവിടെ പറ്റുമെങ്കിൽ പ്രയോഗിക്കുക, അല്ലെങ്കിൽ നിർബന്ധം പിടിക്കരുത്. അതെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് പ്രൂവ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ഇപ്പം രണ്ട് സയൻസ് ഉണ്ട്. ഇനി അതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നു അടുത്തതിൽ എന്താണെന്ന് നോക്കാം.
മുണ്ടകോപനിഷത്ത് പ്രഥമ മുണ്ടകം പ്രഥമ ഖണ്ഡം മന്ത്രം അഞ്ച്. തത്ര അപര ഋഗ്വേദോ യജുർവേദ സാമവേദോ അഥർവവേദ ശിക്ഷാ കൽപ്പോ വ്യാകരണം നിരുക്തം ഛന്ദോ ജ്യോതിഷമിതി. അഥ പരാ യയാ തദക്ഷരം അധിഗമ്യതേ. അപരാവിദ്യ എന്ന് പറയുന്നത് യാതൊന്നു വഴി ഈ ലോകത്തിലെയും പരലോകത്തിലെയും ഭോഗങ്ങളുടെയും അവയുടെ പ്രാപ്തിക്കുള്ള സാധനകളുടെയും ജ്ഞാനം ലഭിക്കുന്നതോ, യാതൊന്നിൽ ഭോഗങ്ങളുടെ സ്ഥിതി, ഭോഗങ്ങളെ അനുഭവിക്കുന്നതിനുള്ള പ്രകാരങ്ങൾ, ഭോഗവസ്തുക്കളുടെ രചന, അവയെ ഉപലബ്ധമാക്കുന്നതിനുള്ള പലവിധ സാധനങ്ങൾ എല്ലാം അടങ്ങിയിരിക്കുന്നുവോ അതാകുന്നു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം ഈ നാല് വേദങ്ങളിൽ നാനാവിധത്തിലുള്ള യാഗവിധികളും അവയുടെ ഫലങ്ങളും വർണ്ണിച്ചിരിക്കുന്നു. ഇപ്രകാരം നാല് വേദങ്ങളും വേദാംഗങ്ങൾ ആറെണ്ണം, അതായത് ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം, ഇവയെല്ലാം അപരാവിദ്യകളാണ്.
ഇനി പരാവിദ്യ എന്ന് പറയുന്നത് ഏതൊന്നു വഴി അവിനാശിയായ പരബ്രഹ്മ പരമാത്മാവിൻ്റെ തത്വജ്ഞാനം ഉണ്ടാകുന്നുവോ അതാകുന്നു. അതിൻ്റെ വർണ്ണനയും വേദങ്ങളിൽ കാണുന്നുണ്ട്. ഈ അംശത്തെ വിട്ടിട്ട് ബാക്കി എല്ലാം അപരാവിദ്യ തന്നെ.
ഇവിടെ പറയുന്നത് അപരവിദ്യയിലൂടെ, അതായത് Modern Science ഇലൂടെ, ക്വാണ്ടം മെക്കാനിക്സ് വരെയുള്ള സയൻസിലൂടെ ഈ ലോകത്തിലെയും പരലോകത്തിലെയും, പരലോകം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലുള്ള ബാക്കിയുള്ള ഏഴ് ലോകമുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ ഏഴ് ലോകമെല്ലാം പിന്നീട് നമുക്ക് എങ്ങനെയെല്ലാമുള്ള അതിൻ്റെ ഘടനയെല്ലാം പിന്നീട് കാണാം. ആ ലോകത്തിലുള്ള എല്ലാ ഭോഗങ്ങളുടെയും അവിടെ പോയ എന്തെല്ലാം സുഖങ്ങളെല്ലാം നമുക്ക് അനുഭവിക്കാൻ പറ്റും, ഇവിടെ നിന്ന് എന്തെല്ലാം സുഖ അനുഭവിക്കാൻ പറ്റും, മറ്റുള്ള ലോകത്ത് പോയ എന്തെല്ലാം സുഖ സുഖങ്ങൾ നിങ്ങൾക്ക് ഭൗതിക സുഖങ്ങൾ നേടാൻ പറ്റും, അവ ലഭിക്കുവാനുള്ള സാധനങ്ങളെപ്പറ്റിയും ഉള്ള ജ്ഞാനം ലഭിക്കും. അതായത് അപരാ സയൻസിൽ, Modern Science ഇൽ ക്വാണ്ടം മെക്കാനിക്സ് വരെയുള്ള സയൻസ് ഉപയോഗിച്ചാൽ ഈ ലോകത്തിലെയും ഇതിന് മുകളിൽ ആകാശത്തിൽ വേറെ പ്രയോഗ ഭൂമികളിലെല്ലാം എന്തെല്ലാം ലോകങ്ങളുണ്ട് അവിടെയെല്ലാം വെച്ചിട്ട് എന്തെല്ലാം ഭൗതിക സുഖങ്ങൾ ലഭിക്കാമോ അവയെപ്പറ്റിയുള്ള എല്ലാം ജ്ഞാനം നിങ്ങൾക്ക് അപരാ സയൻസിൽ നിന്ന് കിട്ടും. അത് തന്നെയാണ് ആധുനിക സയൻസിലൂടെ ബഹിരാകാശത്തൊന്നും കൊണ്ട് ചന്ദ്രനിൽ പോയി വല്ലതും കുഴിച്ചെടുക്കാൻ പറ്റുമോ, ശുക്രനിൽ പോയി വല്ലതും കുഴിച്ചെടുക്കാൻ പറ്റുമോ, അതെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും അവിടുന്ന് കുഴിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവരാൻ പറ്റുമോ, അവിടെ വല്ല സ്വർണ്ണോ പ്ലാറ്റിനോ വിലയുള്ള വല്ലതും ഉണ്ടോ, അതിലും വിലയുള്ള വല്ലതും ഉണ്ടോ, ഇതെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സുഖങ്ങൾ അവിടെ പോയി താമസിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള സുഖങ്ങളെല്ലാം ഭൗതിക സുഖങ്ങൾക്ക് വേണ്ട എല്ലാത്തിനെ പറ്റിയുള്ള വിവരം എവിടെയുണ്ട്? അപരാ സയൻസിലുണ്ട്. പ്രപഞ്ചത്തിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ അതിനെപ്പറ്റിയുള്ള ജ്ഞാനമെല്ലാം അപരാ സയൻസിലുണ്ട്. അപരാ സയൻസ് എന്ന് പറയുമ്പോൾ വേദങ്ങളിൽ തന്നെയാണ് ഉദ്ദേശിച്ചത്. വേദത്തിലാണ് ഇത് രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നത്. ഇനിയോ അതിലൂടെ ഭോഗങ്ങളുടെ സ്ഥിതി, ഈ ഭോഗവസ്തുക്കളെല്ലാം എങ്ങനെയാണ് കിടക്കുന്നത്, നമ്മളെ ഭോഗവസ്തുക്കൾ നമ്മളെ സൗകര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്തെല്ലാം ഉണ്ട്, കല്ല് മണ്ണെല്ലാം എടുത്തിട്ട് വീട് കെട്ടാനും പലതിനും കുഴിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തുള്ള മിനറൽസ് എല്ലാം എടുക്കുകയും എല്ലാം ചെയ്തിട്ട് ഉപയോഗിക്കേണ്ട അവയുടെ സ്ഥിതി എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ കിടക്കുന്ന ഈ വസ്തുക്കളെല്ലാം കിടക്കുന്നത്, ഇന്ന സ്ഥലത്ത് എന്തുണ്ട്, ഇന്ന സ്ഥലത്ത് എന്തുണ്ട്, കടലിൻ്റെ അടിയിലുണ്ട്, അവയുടെ സ്ഥിതി, അവ അനുഭവിക്കുവാനുള്ള പ്രകാരങ്ങൾ ഏതെല്ലാം തരത്തിൽ അതിനെ എടുത്ത് ഉപയോഗിക്കാം, അപ്പൊ അതിൻ്റെ എല്ലാം പ്രോപ്പർട്ടീസിനെ പറ്റി, അതിനെ എങ്ങനെയെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഇരുമ്പെല്ലാം വെച്ചിട്ടാണ് എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കുന്നത്, സ്വർണം കുഴിച്ചെടുക്കുന്നത്, എന്തെല്ലാം കുഴിച്ചെടുക്കുന്നു. പ്രകൃതിയിലുള്ള വിഭവങ്ങളെല്ലാം ചൂഷണം ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പല സാധനങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പൊ എങ്ങനെയെല്ലാം അനുഭവിക്കുവാനുള്ള പ്രകാരങ്ങൾ അതെല്ലാം Modern Science തന്നെയാണുള്ളത്. ഭോഗവസ്തുക്കളുടെ രചന, ഇത്തരം വസ്തുക്കളെല്ലാം എങ്ങനെയാണ്, അതിൻ്റെ ഘടന എന്താണ്, അതിനെ എങ്ങനെ മാറ്റിയെടുത്തിട്ട് പുതിയ വസ്തുക്കളാക്കി മാറ്റാം. രചന, അതിനെക്കൊണ്ട് പുതിയ പുതിയ വസ്തുക്കൾ രചിക്കാം. ഇവിടെയുള്ള സ്വർണവും മറ്റെല്ലാം എടുത്തിട്ടാണ് പലതരം വസ്തുക്കളെല്ലാം നമ്മൾ ഭൂമിയിലുള്ള സിലിക്കണെല്ലാം കുഴിച്ചെടുത്തിട്ടാണ് ഈ I C മാതിരിയുള്ള ഉപ ഉപകരണങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്, കോമ്പോണൻസ് എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം ഭോഗവസ്തുക്കളുടെ രചന, അതിൻ്റെ ഘടന എങ്ങനെയാണ്, അത് വെച്ചിട്ട് നമുക്ക് വേറെ അതിനെ മാറ്റിയെടുക്കാൻ പറ്റുമോ, അതിനെ ഉപയോഗിക്കാൻ പറ്റുമോ. അത് പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളെയും എങ്ങനെയെല്ലാം, അതെങ്ങനെയാണ് പ്രകൃതിയിലുള്ളത്, അതിനെ എങ്ങനെയെല്ലാം ഉപയോഗിക്കാൻ പറ്റും, അതിൻ്റെ എങ്ങനെയെല്ലാം പുതിയ പുതിയ ഇതായിട്ട് മാറ്റിയെടുക്കാം, അവയെ ഉപയോഗപ്രദമാക്കാനുള്ള പല വഴികൾ എങ്ങനെയെല്ലാം അവർക്ക് അവയെല്ലാം നമുക്ക് ഉപയോഗപ്രദമാക്കാം, ഏതെല്ലാം തരത്തിലുള്ള വഴികൾ, സയൻസ് സയൻസ് ആൻഡ് ടെക്നോളജി, കാരണം ഇതിനെയെല്ലാം മാറ്റിയെടുക്കാനുള്ള സയൻസ് ആൻഡ് ടെക്നോളജി എന്നിവ ലഭിക്കും. എന്നിവയെല്ലാം അപരാ സയൻസിൽ നിന്നും കിട്ടുന്നവരെയാണ്. അതായത് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ Modern Science ഇൽ നിന്ന് കിട്ടുക. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയിലും നാനാപ്രകാരത്തിലുള്ള യാഗവിധികളും, ഈ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദത്തില് നാനാപ്രകാരത്തിലുള്ള യാഗവിധികൾ. യാഗം എന്ന് പറഞ്ഞാൽ അതിനെയെല്ലാം മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ. യാഗം എന്ന് പറഞ്ഞാൽ യജ്ഞം, യാഗം എന്നെല്ലാം പറയുന്നത് അതിനെ മാറ്റിയെടുക്കാനുള്ള പ്രക്രിയകളാണ്. അതായത് മാനുഫാക്ചറിങ് ടെക്നോളജി എല്ലാം അതിൽ വരും. ഇതിനെല്ലാം, ഈ വസ്തുക്കളെയെല്ലാം എങ്ങനെ മാറ്റിയെടുക്കാം, അവയുടെ ഫലങ്ങൾ അങ്ങനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എങ്ങനെയെല്ലാം ഉപയോഗിക്കാം, ഇവയെല്ലാം വിസ്തരിച്ച് വർണ്ണിച്ചിരിക്കുന്നു. എവിടെ? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദത്തിൽ ഇതിനെപ്പറ്റിയെല്ലാം ശരിയായി വസ്തുക്കളെ പറ്റിയെല്ലാം വിവരിച്ചിരിക്കുന്നു. അപ്പൊ ഇതിലെല്ലാം എന്താണുള്ളത്? നമുക്ക് ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെയെല്ലാം എടുക്കാനും സംസ്കരിക്കാനും ഉപയോഗിക്കാനും നമ്മളെ സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള വഴികളെല്ലാം സയൻസ് ആൻഡ് ടെക്നോളജി ഇതിൻ്റെ അകത്ത് വിവരിച്ചിട്ടുണ്ട്. ഏതില്? അപരാ സയൻസിൽ. അതെവിടെയുണ്ട്? ഋഗ്വേദത്തിലും സാമവേദത്തിലും അഥർവവേദത്തിലും എല്ലാം വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ജഗത്തിലെ എല്ലാ വസ്തുക്കളുടെയും വിഷയങ്ങളുടെയും വർണ്ണന ഇവയിൽ നന്നായി വിവരിച്ച്, ജഗത്തിലെ എല്ലാ വസ്തുക്കൾ, പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതിൻ്റെ എല്ലാ വിഷയങ്ങളും വർണ്ണനകളും അവയുടെ പ്രോപ്പർട്ടീസ്, വർണ്ണന എന്നെല്ലാം പറഞ്ഞാൽ അതിൻ്റെ പ്രോപ്പർട്ടീസും ആ വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതിനെല്ലാം എങ്ങനെയെല്ലാം ഉപയോഗിക്കാൻ പറ്റുമോ അത്തരം കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ട് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദത്തിൽ വിവരിച്ചിരിക്കുന്നു. എന്നിട്ടോ വേദങ്ങളും ശിക്ഷ, കൽപ്പന, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം ഇവ ആറ് വേദാംഗങ്ങളും കൂടിയതിൻ്റെ പേർ അപരവിദ്യങ്ങളാണ്. അതിന് ആറ് അംഗങ്ങളുമുണ്ട്. അംഗങ്ങൾ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാൻ ഈ വേദങ്ങളെ പഠിക്കണ്ടിക്കൽ ചില കാര്യങ്ങൾ വ്യാകരണം ഉണ്ടെങ്കിലല്ലേ പറ്റൂ. ഭാഷ വേണം, ശിക്ഷ വേണം, കൽപ്പ വേണം, വ്യാകരണം വേണം, നിരുക്തം വേണം, ഛന്ദസ് വേണം, ജ്യോതിഷം. ഇതാണ് ആറ് അംഗങ്ങൾ. ജ്യോതിഷം പ്രപഞ്ചവുമായിട്ട് ഗ്രഹങ്ങളുമായിട്ട് ഇതെല്ലാം എങ്ങനെയാണ് കോർത്ത് ഇത് ഈ വസ്തുക്കൾ, അതായത് നമ്മുടെ ശരീരമെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. നാഡികളിലൂടെ അവയെല്ലാം നമ്മളെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കാണാൻ പോകുന്നത്. ഗ്രഹങ്ങൾ എങ്ങനെയാണ് നമ്മളെ ശരീരത്തെ എല്ലാം നിയന്ത്രിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഇനി ശുദ്ധമായ സയൻസിലൂടെ കാണാൻ പോവുകയാണ്. അതെല്ലാം എവിടെയുണ്ട്? ഈ ഇതെല്ലാം അപരവിദ്യയാണ്. ഇതൊന്നും ആത്മീയ വേറെ ഒന്നുമല്ല, സാധാരണ Modern Science. ഈ ആറ് അംഗങ്ങളിലൂടെയും കൂടിയതിൻ്റെ പേര് അപരവിദ്യ എന്നാകുന്നു. അപ്പോൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, അതിൻ്റെ ശേഷം വരുന്ന അതിനെ മനസ്സിലാക്കാനുള്ള ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ് എല്ലാം ജ്യോതിഷത്തിൻ്റെ ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ജ്യോതിഷവും ഇങ്ങനെ ആറെണ്ണം കൂടിയതിൻ്റെയും നാല് വേദങ്ങളും കൂടിയതിൻ്റെയും പേര് അപരാ സയൻസ് എന്നാണ്. അത് Modern Science മാത്രമാണ്. പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെ ഉപയോഗിക്കുന്നതിനെ പറ്റിയുള്ളതാണ്. എന്നാൽ യാതൊന്നു വഴി പരബ്രഹ്മത്തിൻ പരബ്രഹ്മം അവിനാശിയായ പരമാത്മാവ് എന്നിവയുടെ തത്വജ്ഞാനം ലഭിക്കുന്നു. എന്നാൽ ഈ ബ്രഹ്മത്തെ പറ്റിയും പരമാത്മാവിനെ പറ്റി, ആത്മാവ്, പരമാത്മാവ്, ബ്രഹ്മം, ഇത്തരം കാര്യങ്ങളെപ്പറ്റി, അതായത് Beyond Quantum Mechanics, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അത് ബ്രഹ്മമാണ്. അത് പിന്നെ പരമാത്മാവിലൂടെ എല്ലാം ഈ പ്രപഞ്ചമായിട്ട് മാറുന്നത്. അതിനെ പരാവിദ്യ എന്ന് പറയുന്നു. അപ്പൊ ആ സയൻസ് പരാ സയൻസ് ആണ്. അത് വേറൊരു സയൻസായിട്ട് കാണണം. കാരണം ഇവിടുത്തെ നിയമം എടുത്ത് അവിടെ പ്രയോഗിച്ചായിരിക്കും. പ്രപഞ്ചം ഉണ്ടാകുന്നത് വരെയുള്ള നിയമങ്ങൾ ഒരു പ്രത്യേക നിയമമാണ്. പ്രപഞ്ചം ഉണ്ടായതിൻ്റെ ശേഷമുള്ള തത്വങ്ങൾ, ലോ കോൺസർവേഷൻ ഓഫ് എനർജി, ഇതെല്ലാം അതിൽ പെടും. ഇങ്ങനെ രണ്ടായിട്ട് കാണും. ഇതിൻ്റെ പേര് പരാവിദ്യ എന്നാകുന്നു. അതിൻ്റെ വർണ്ണനയും വേദങ്ങളിലുണ്ട്. അപ്പം വേദം സമ്പൂർണ്ണ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ വിഷയങ്ങളും കൂടി, ക്വാണ്ടം മെക്കാനിക്സ് വരെയുള്ള വിഷയങ്ങളും കൂടി ഏതിലുണ്ട്? ഈ വേദങ്ങളിൽ ഉണ്ട്. ആ അംശം വിട്ട് അത് കുറച്ചേ ഉള്ളൂ.
അത് അധികമൊന്നും പറഞ്ഞിട്ടില്ല. വേദങ്ങളിൽ വളരെ കുറച്ചേ ഉള്ളൂ. അതിനെ നീട്ടി വലിച്ച് പറഞ്ഞിരിക്കുന്നത് ഉപനിഷത്തുക്കളിലാണ്. വേദങ്ങളിൽ മുഴുവൻ സാധാരണ Modern Science തന്നെയാണുള്ളത്. അപ്പൊ ഇതിന്റെ അംശം കുറവാണ്. ആ അംശം വിട്ടിട്ട് ബാക്കി വരുന്നതെല്ലാം അപരവിദ്യയാണ്, Modern Science. വേദം, ഋഗ്വേദം, യജുർവേദം, സാമവേദവും മറ്റേ ആറ് അംഗങ്ങൾ, ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുത്തം, ഛന്ദസ്, ജ്യോതിഷം, ഇതെല്ലാം ശുദ്ധമായ അപരാ സയൻസ്, Modern Science ആണ്. പ്രപഞ്ചത്തിലുള്ള നമ്മളെല്ലാം പഠിക്കുന്ന സയൻസ് തന്നെയാണ്. അതിൽ കുറച്ച് എന്തുകൊണ്ട് ബ്രഹ്മം തൊട്ടിട്ടും അത് പ്രപഞ്ചമാകുന്നത് വരെയുള്ള സയൻസും കൂടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിനെ പരാസയൻസ് എന്ന് പറയും. അവിടെയുള്ള നിയമങ്ങൾ വേറെയാണ്. ആ നിയമത്തിനാണ് ആദ്യം തന്നെ ഉപനിഷത്തിലാണ് അതിനെപ്പറ്റി ആ ഭാഗം വിസ്തരിച്ച് പറയുന്നത്. അതുകൊണ്ടാണ് ഉപനിഷത്തിന്റെ മുമ്പിലെല്ലാം ഓരോ ശാന്തി പാഠം വെച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് പൂർണ്ണം പൂർണ്ണമിതം എന്നെല്ലാം പറയുന്നത്. അതിലൂടെ നിങ്ങളതും മനസ്സിലാക്കാം. അപ്പോൾ ആധുനിക സയൻസ് അതിൻ്റെ അപ്പുറത്തുള്ള സയൻസിനെ ഒരു പ്രത്യേക നിയമങ്ങളെല്ലാം പ്രത്യേകം കുറച്ച് വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ ഈ നിയമം വെച്ച് അവിടെ വാദിക്കാൻ പോയതുകൊണ്ടാണ് അവർ തോറ്റ് പിന്മാറേണ്ടി വന്നത്. അവർക്ക് എന്ത് പേടിച്ചു പോയി, അവർ യഥാർത്ഥത്തിൽ പേടിച്ചു പോയി. ഈ നിയമമെല്ലാം അവിടെ എടുത്ത് നോക്കുമ്പോൾ ഒന്നുമില്ല, ഇതൊന്നും ഒരു പ്രാധാന്യം അവിടെ വരുന്നില്ല. അതോടുകൂടി അവർ തന്നെ അന്തം വിട്ടുപോയി. നമ്മളീ കണ്ടെത്തിയെല്ലാം മണ്ടത്തരമായി പോയോ, അതുകൊണ്ട് മിണ്ടാണ്ട് സ്ഥലം വിടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ലോകത്തോട് പറയേ ഇതുവരെ നമ്മൾ കണ്ടെത്തിയ എല്ലാം മണ്ടത്തരങ്ങളാണ്, അതൊന്നുമല്ല വേറെ സയൻസ് ആണെന്നെല്ലാം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതുകൊണ്ട് അവർ അവിടെ നിന്ന് ഇട്ടെറിഞ്ഞ് ഓടിക്കളഞ്ഞ്. അവർക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണ്? ഈ നിയമം ഇത് ശരി തന്നെയാണ്, ഇവർ കണ്ടെത്തിയ എല്ലാ സത്യം തന്നെയാണ് ക്വാണ്ടം മെക്കാനിക്സ് വരെ. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ അപ്പുറം വേറെ നിയമം വെച്ചിട്ട് നോക്കണമെന്നേ ഉള്ളൂ. അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വേറൊരു സയൻസാണ്. അങ്ങനെ സയൻസിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് വേദം പറഞ്ഞു തരുന്നു. ഇനിയെങ്കിലും ആ നിലയിൽ സമീപിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ച രഹസ്യം മുഴുവൻ മനസ്സിലാക്കാം.